പ്രിയ കൂട്ടുകാരെ, ഏവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം. ഖാദർക്കയുടെ വീട്ടിൽ നിന്ന് അലമുറ അലയടിച്ചുയർന്നു. വീട്ടിൽ നിന്ന് പുഴയിലേക്ക്. പുഴയിൽ കുളിക്കാനെത്തിയവരും മണൽ വാരാനെത്തിയവരുമായ അനേകം പേർ വീട്ടിലേക്ക് പാഞ്ഞു വന്നു. ചാരുകസേരയിൽ തലയും താഴ്ത്തി മരിച്ചു കിടക്കുന്ന ഖാദർക്ക, ചുറ്റും കൂടി നിന്ന കരയുന്ന ഭാര്യയും മക്കളും. പാഞ്ഞെത്തിയ ഉമ്മർക്ക് അവസരത്തിൽ ഉയർന്നു. അങ്ങോട്ട് മാറി നിൽക്കിൻ, മയ്യത്തിനെ മാറ്റിക്കിടത്തണം. കൂടി നിന്ന പെണ്ണുങ്ങൾ അകത്തേക്ക് മാറി. ഏതാനും അംഗങ്ങൾ മാത്രം കൊലായിൽ അവശേഷിച്ചു. ഉമ്മർക്ക മയ്യത്തിന്റെ കണ്ണുകൾ പൂട്ടിക്കൊടുത്തു. താടികെട്ടി കൈകാലുകൾ നീട്ടി നിവർത്തിവെച്ചു. കാലിന്റെ തള്ള വിരലുകൾ പരസ്പരം ചേർത്ത് കെട്ടി. ശരീരത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മാറ്റി വെള്ളവസ്ത്രം കൊണ്ട് മൂടി കട്ടിലിൽ കിഴക്ക് പടിഞ്ഞാറായി കിടത്തി. അല്പം കഴിഞ്ഞ് അകത്തേക്ക് വിളിച്ചു പറഞ്ഞു, കാണാനുള്ളവരൊക്കെ വന്ന് കണ്ടോളി. അത് കേട്ട് സ്ത്രീകൾ ഓരോരുത്തരായി വരാൻ തുടങ്ങി. ലൈലമോൾക്ക് ആ കിടപ്പ് കണ്ട് സഹിക്കാനായില്ല. അവൾ ഉപ്പയുടെ ശരീരത്തിൽ വീണ് പൊട്ടിക്കരഞ്ഞു. കൂടി നിന്നവരും അത് കണ്ടു കരഞ്ഞുപോയി. ലൈലമോൾക്ക് തല ചുറ്റി. മരണവിവരമറിഞ്ഞ് പാഞ്ഞെത്തിയ രുക്മിണി ടീച്ചർ ലൈലമോളെ പിടിച്ചകത്തേക്ക് കൊണ്ടുപോയി കിടത്തി. പുസ്തകം കൊണ്ട് വീശിക്കൊടുത്തു. അടുത്തിരുന്നു. വിവരമറിഞ്ഞു ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നവരിൽ ഒരാളെ മയ്യത്തിന് സമീപം ഇരുത്തി ഉമ്മർക്ക എഴുന്നേറ്റു. മരിച്ച വിവരം വേണ്ടപ്പെട്ടവരെ അറിയിക്കണം. ഇപ്പോൾ അനൗൺസ്മെന്റ് ചെയ്യുന്ന ഏർപ്പാടുണ്ട്, അതിന് വഴി കാണണം. ഉമ്മർക്ക പുറത്തിറങ്ങി ആദ്യം പള്ളിയിൽ വിവരം അറിയിക്കാൻ ആളെ വിട്ടു. പിന്നെ ബന്ധുവീടുകളിൽ പോവാനുള്ള ലിസ്റ്റ് തയ്യാറാക്കുന്നു. അരമണിക്കൂറിനുള്ളിൽ അത് റെഡിയാക്കി. 2-3 ആളുകളെ വിവിധ ഭാഗങ്ങളിലേക്ക് പറഞ്ഞയച്ചു. ഇനി അനൗൺസ്മെന്റ് ജീപ്പ് വേണം, മൈക്ക് വേണം, വിളിച്ചു പറയാൻ പറ്റിയ ആൾ വേണം. അതും ശരിയാക്കാൻ ഉമ്മർക്ക വീട്ടിൽ നിന്നു പുറത്തിറങ്ങി. മരിച്ച വീട്ടിലേക്ക് വരുന്നവർക്ക് ദുഃഖം നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ച് ആ അയൽക്കാരൻ തന്റെ കർത്തവ്യത്തിൽ വ്യാപൃതനായി. 3 മണിക്കാണ് മയ്യത്തെടുക്കുന്നത്. ഉച്ചയോടെ ബന്ധുക്കളും വേണ്ടപ്പെട്ടവരുമൊക്കെ വന്നു ചേർന്നു. നിശബ്ദത, ഉയർന്നു കേൾക്കുന്ന ഖുർആൻ വചനങ്ങൾ മാത്രം. ലൈലമോൾക്ക് ബോധം വന്നെങ്കിലും നോർമലായിരുന്നില്ല. രുക്മിണി ടീച്ചറെയും ഭർത്തൃവീട്ടിൽ നിന്ന് എത്തിയവരെയും അവൾ മാറി മാറി നോക്കി. ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഇടയ്ക്ക് സുബൈർ അകത്തേക്ക് വന്ന് നോക്കിയത് കണ്ട് അവൾ ആ കണ്ണുകളിലേക്ക് അവൾ കണ്ണെടുക്കാതെ നോക്കി. അപ്പുറത്തെ റൂമിൽ നിന്ന് ഉമ്മയുടെയും സമീറയുടെയും തേങ്ങലുകൾ കേൾക്കുന്നു. ആരൊക്കെയോ അവരെ സമാധാനിപ്പിക്കുന്നു. മരിച്ചാൽ കരയാൻ പാടില്ലെന്ന് ഖദീഷുമ്മ ഇതിനു മുമ്പ് പലപ്പോഴും പലരോടും പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ സ്വജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോൾ പിടിച്ചു നിൽക്കാനാവാതെ ഹൃദയം പൊട്ടുന്നു.
പൊട്ടിപ്പൊട്ടിക്കരയുന്നു. ലൈലമോൾ ഒന്നിനും വകവെക്കാതെ വല്ലാത്തൊരു കിടത്തം തന്നെയായിരുന്നു. 2 മണിക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ എടുത്തു വെച്ചു. മുക്കാൽ മണിക്കൂർ കൊണ്ട് കുളിപ്പിച്ചു കഴിഞ്ഞു. കുന്തിരിക്കത്തിന്റെയും വാസന ഉയർന്നു. അകത്തേക്ക് നോക്കി ഉമ്മർക്ക വിളിച്ചു ചോദിച്ചു, ഇനി ആരെങ്കിലും കാണണോ? കാണണമെങ്കിൽ വേഗം വരീൻ, വേഗം. അകത്തൊരു ചലനം. വൈകിയെത്തിയവർ കൊലായിലേക്ക് ചെന്നു. ആരുടെയൊക്കെയോ സഹായത്തോടെ ലൈലമോളുടെ ഉമ്മയും മയ്യത്തിനരികിൽ വന്നു. നിറക്കണ്ണുകളോടെ അല്പനേരം നോക്കി നിന്നു. മുട്ടുകുത്തി നിന്നു. മുഖത്ത് ചുംബിച്ചു. മയ്യത്തിന്റെ മുഖം കണ്ണീർ കൊണ്ട് നിറഞ്ഞു. കൂടെ വന്നവർ ഉമ്മയെ പിടിച്ചുകൊണ്ടുപോയി. മയ്യത്ത് പള്ളിയിലേക്ക് എടുക്കുകയാണ്. പള്ളിയിൽ നിന്നെത്തിയ ഉസ്താദിന്റെ നേതൃത്വത്തിൽ യാസീൻ ഓതി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം മയ്യത്തിനെ എടുത്തു ആളുകൾ പുറത്തിറങ്ങി. വീട്ടിൽ നിന്ന് കൂട്ട നിലവിളി ഉയർന്നു. മയ്യത്തുമായി പോകുന്നത് വീട്ടിലെ സ്ത്രീകൾ നിറക്കണ്ണുകളോടെ നോക്കി നിന്നു. ലൈലമോൾ അപ്പോഴും ആ കിടത്തമായിരുന്നു. അവസാനമായി ഒന്ന് കാണണ്ടേ എന്ന് എഴുന്നേൽക്ക് എന്ന് പറഞ്ഞപ്പോഴും ആ കിടത്തം തന്നെയുള്ളൂ. കണ്ടുനിന്നവർ ബേജാറായി. അവരത് പുറത്തു കാണിച്ചില്ലെന്ന് മാത്രം. വീട്ടിലെത്തിയവർ ഓരോരുത്തരായി പിരിഞ്ഞു പോകാൻ തുടങ്ങി. വേണ്ടപ്പെട്ടവർ മാത്രം ബാക്കിയായി. മയ്യത്ത് കൊണ്ടുപോയവർ തിരിച്ചു വന്നപ്പോൾ സുബൈറിന്റെ ഉമ്മയും പെങ്ങളും പോകാൻ എഴുന്നേറ്റു. അവർ ഖദീഷുമ്മയെ സമാധാനിപ്പിച്ചു യാത്ര പറഞ്ഞു. ലൈലമോളോടും യാത്ര ചോദിച്ചു. അപ്പോൾ അവൾ മെല്ലെ തലയാട്ടി. പിന്നെ കരഞ്ഞു. കൂടി നിന്നവർക്ക് സമാധാനമായി. ശരിയായി വരുന്നുണ്ടല്ലോ എന്നവർ ആശ്വസിച്ചു. രുക്മിണി ടീച്ചർക്കും ആശ്വാസമായി. പിന്നെ വരാമെന്ന് പറഞ്ഞ് അവരും എഴുന്നേറ്റു. ആണുങ്ങളുടെ കൂട്ടത്തിൽ സുബൈറും ഉമ്മർക്കയും ലൈലമോളുടെ അമ്മാവന്മാരും വീട്ടിൽ ബാക്കിയായി. അവരെന്തോ കുശുകുശുക്കുന്നുണ്ടെന്ന് അകത്തറിഞ്ഞു. മരണവീടാണെങ്കിലും കുശുകുശുപ്പ് അധികം വൈകാതെ അകത്തെത്തി. സുബൈറിനെ കുറിച്ചാണ്. ഒരു മരുമകനെന്ന നിലയിൽ അവൻ ചെയ്യേണ്ട ചില ആചാരങ്ങളുണ്ട്. അത് ചെയ്തിട്ടില്ല. അതാണ് സംഭവം. അതായത് ഖബറ് കുഴിക്കുന്നവർക്ക് കൂലി കൊടുക്കേണ്ടത് ഈ നാട്ടിലെ ജാമാതാക്കളാണ്. അത് കണ്ടറിഞ്ഞ് സുബൈർ ചെയ്യേണ്ടതായിരുന്നു. അവൻ ചെയ്തില്ല. അറിയാത്തത് കൊണ്ടാവില്ല. കാരണം അവൻ അത്ര ദൂരെ നാട്ടുകാരനൊന്നുമല്ലല്ലോ. ഈ പുഴയുടെ അക്കരെയുള്ള ആളല്ലേ. ഇനി അറിയില്ലെങ്കിലും ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതും അതും ഉണ്ടായില്ല. ഒടുവിൽ അമ്മാവന്മാർ മുൻകൈയെടുത്തു വേണ്ടത് ചെയ്തതാണ്. അതൊരു പ്രശ്നമാക്കേണ്ട എന്നും പറഞ്ഞതാണ്. എന്നിട്ടും അത് വിഷയമായി കാതുകളിൽ നിന്ന് കാതുകളിലേക്ക് പടർന്നു. ലൈലമോൾ എഴുന്നേറ്റിരുന്നു കുറേ കരഞ്ഞു. പിന്നെ പുറത്തുപോയി മുഖം കഴുകി സുബൈറിനെ വിളിപ്പിച്ചു. സുബൈർ റൂമിൽ വന്നു നിന്നു. മുഖവുരയില്ലാതെ അവൾ ചോദിച്ചു, ആളുകളെ കൊണ്ട് പറയിച്ചപ്പോൾ തൃപ്തിയായില്ലേ നിങ്ങൾക്ക്? സുബൈർ മിണ്ടാതെ നിന്നു. അവൾ വീണ്ടും, ഞങ്ങളുടെ കുടുംബത്തോട് അശേഷം സ്നേഹമില്ലാത്തയാളാണ് നിങ്ങൾ. സുബൈറിന് മൗനം. എന്താ മിണ്ടാത്തത്, മിണ്ടാതെ നിൽക്കുന്നത്?
വിചാരിച്ചതൊക്കെ നടന്നില്ലേ? അത്ര വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കയ്യിലിപ്പോൾ കാശില്ലായിരുന്നു. കാശില്ലെങ്കിൽ ഉണ്ടാക്കണം. അതല്ലേ ചെയ്യുക? ചെയ്യാമായിരുന്നു. വിവരമറിഞ്ഞ ഉടനെ ഞാനിങ്ങോട്ട് ഓടിപ്പോന്നു. വരാൻ വൈകിയാൽ അതും പ്രശ്നമാവില്ലേ? പോകാൻ നേരത്ത് അവൻ പറഞ്ഞു. തീർത്താൽ തീരാത്ത ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. എത്ര കാശാ ചെലവായതെങ്കിൽ ഞാൻ തരാം. പോയി പറഞ്ഞേക്ക് നിന്റെ അമ്മാവന്മാരോട്. അതും പറഞ്ഞ് ചവിട്ടിത്തെറിപ്പിച്ച് അവൻ ഇറങ്ങിപ്പോയി. ലൈലമോൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ ധൈര്യമെല്ലാം ചോർന്നു പോയിരുന്നു. പറഞ്ഞ രീതി തെറ്റായിപ്പോയി എന്നൊരു കുറ്റബോധം അവളിലുണ്ടായി. രാത്രിയാണ് പിന്നെ സുബൈർ വന്നത്. താഴെ നിൽക്കാതെ നേരെ ലൈലമോളുടെ മുറിയിലേക്ക് വന്നു. അവൻ മദ്യപിച്ചിരുന്നു. മദ്യത്തിന്റെ രൂക്ഷഗന്ധം റൂമിൽ ഉയർന്നപ്പോൾ ലൈലമോൾ കണ്ണു തുറന്നു. ചുവന്ന കണ്ണുകളുമായി സുബൈർ. കയ്യിൽ നോട്ടുകെട്ടുകൾ. ഇതാ, ഇതിൽ 2000 രൂപയുണ്ട്. ഇത് മതിയാവും ഇന്നത്തെ ചെലവുകൾക്ക്. കൊണ്ടുപോയി കൊടുക്ക്. എന്നാ. അവൾക്ക് സങ്കടവും ദുഃഖവും ദേഷ്യവും ഒന്നിച്ചു വന്നു. ഈ ദിവസവും ഇയാൾ കുടിച്ചിട്ടാണല്ലോ വന്നത്. പിടിച്ചു നിൽക്കാനായില്ല. അവൾ പൊട്ടിത്തെറിച്ചു. കൊണ്ടുപോയിക്കോളൂ നിങ്ങളുടെ പണം. കള്ളുകുടിയന്മാരുടെ കാശ് ഇവിടെ വേണ്ട. എന്റെ ഉപ്പക്കതിഷ്ടമല്ല. അവർക്ക് ആത്മശാന്തി കിട്ടില്ല. കൊണ്ടുപോ. അവൾ അയാളുടെ ഷർട്ടിന്റെ മാറുപിടിച്ചു കുലുക്കി. അടുത്ത നിമിഷം അവളുടെ ഇരു ചെവികളും അയാൾ ആഞ്ഞടിച്ചു. റൂമിൽ നിലവിളി ഉയർന്നു. താഴെയുള്ളവർ സ്തബ്ധരായി മുകളിലേക്ക് പാഞ്ഞു വന്നു.